Hi friends, welcome to my channel. ഇന്നത്തെ vacancy Indian Space Research Organisation, Vikram Sarabhai Space Centre, assistant, light vehicle driver, heavy vehicle driver, fireman, cook തസ്തികയിലേക്ക് 16 ഒഴിവുകൾ പൂർത്തീകരിക്കുന്നതിനുള്ള ജോലി വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് 2025 ഏപ്രിൽ 1 മുതൽ 15 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്ഥാപനം ISRO Vikram Sarabhai Space Centre. തസ്തിക അസിസ്റ്റന്റ് രാജഭാഷ, light vehicle driver, heavy vehicle driver, fireman, cook. കേന്ദ്ര സർക്കാർ നേരിട്ടുള്ള നിയമനമാണിത്. 16 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കേരളത്തിലാണ് അവസരം. പ്രതിമാസ ശമ്പളം 19,900 മുതൽ 81,100 വരെയാണ്. പ്രതിമാസ ശമ്പളം അസിസ്റ്റൻറ്റ് ലെവൽ 4 25,500 മുതൽ 81,100 വരെയാണ്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ 19,900 മുതൽ 63,200 വരെയാണ്. ഹെവി വെഹിക്കിൾ ഡ്രൈവർ 19,900 മുതൽ 23,200 വരെയാണ്. ഫയർമാൻ 19,900 മുതൽ 63,200 വരെയാണ്. കുക്ക് 19,900 മുതൽ 63,200 വരെയാണ്. പ്രായപരിധി: അസിസ്റ്റൻറ്റ് 28 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ഹെവി വെഹിക്കിൾ ഡ്രൈവർ 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ഫയർമാൻ 25 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. കുക്ക് 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ: അസിസ്റ്റൻറ്റ് രാജഭാഷ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് 60% മാർക്കോട് കൂടിയുള്ള ബിരുദം. കമ്പ്യൂട്ടറിൽ ഹിന്ദി ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇംഗ്ലീഷ് ടൈപ്പിംഗ് അഭികാമ്യം. അടുത്ത post light vehicle driver. Qualification SSLC, 10-ാം class പാസ്സായവരായിരിക്കണം. സാധുവായ LVD licence ഉണ്ടായിരിക്കണം. 3 വർഷത്തെ ഡ്രൈവിംഗ് പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post heavy vehicle driver. Qualification SSLC പാസ്സായവരായിരിക്കണം. സാധുവായ HVD ലൈസൻസും പബ്ലിക് സർവീസ് ബാഡ്ജും ഉള്ളവരായിരിക്കണം. 5 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഫയർമാൻ. ക്വാളിഫിക്കേഷൻ SLC പാസ്സായവരായിരിക്കണം. നിർദ്ദിഷ്ട ശാരീരിക ക്ഷമത, കാര്യക്ഷമത മാനദണ്ഡങ്ങൾ പാലിക്കണം. അടുത്ത post cook. Qualification SLC പാസ്സായവരായിരിക്കണം. ആറ് പ്രശസ്ത ഹോട്ടൽ അല്ലെങ്കിൽ ക്യാൻറ്റീനിൽ 5 വർഷത്തെ പാചക പരിചയം ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ: ഫീമെയിലിന് ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. മറ്റുള്ളവർക്ക് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. രേഖാ പരിശോധന, എഴുത്ത് പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, അഭിമുഖം എന്നിവ വഴിയാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. ഇത് അപേക്ഷിക്കേണ്ട വിധം: www.vssc.in എന്ന വെബ്സൈറ്റ് വഴി റിക്രൂട്ട്മെൻറ്റ് കരിയർ വിജ്ഞാപനം കണ്ടെത്തി ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ അപേക്ഷാ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. വിശദാംശങ്ങൾ പരിശോധിച്ച് സമർപ്പിക്കുക. ആവശ്യമെങ്കിൽ ഫീസ് അടയ്ക്കുക. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അവസാന തീയതി ഏപ്രിൽ 15-നാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.